നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
നമസ്കാരം, സ്വാഗതം. അപ്പം ഇന്ന് വാർത്തകളുണ്ട്, ഇത്തിരി വ്യത്യസ്തമായ വാർത്തകളാണ് കൂടുതൽ.
ഇഷ്ടം പോലെ വാർത്തയുണ്ട്. അതെ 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 അതെ.
ഗോവ ഗവർണറുടെ വാഹന വ്യൂഹത്തിലേക്ക് വാഹനം ഓടിച്ചു കയറ്റി 2 ദിവസമായി, പക്ഷേ ഇപ്പോഴാണ് പുറത്തിറങ്ങുന്നത്.
2 ദിവസമായി സംഭവം നടന്ന്.
ഇപ്പോൾ പെറ്റിയടിച്ച് വിട്ടതേ ഉള്ളൂ, 1000 രൂപ പെറ്റിയടിച്ച് വിട്ടതേ ഉള്ളൂ. അത് ചെയ്ത ആള് ആരാണെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും പ്രാധാന്യം.
അതെ അതെ അതെ.
കോഴിക്കോട് ജില്ലാ സെക്രട്ടറി, പാർട്ടിയുടെ CPM Kozhikode ജില്ലാ സെക്രട്ടറി P മോഹനൻ്റെയും പഴയ MLA KK ലതികയുടെയും മകനാണ് ജൂലിയസ് നികിതാസ് എന്നാണ് ആ യുവാവിൻ്റെ പേര്.
മുന്നേ KK.
വലിയ സൈബർ വിദഗ്ധനൊക്കെയാണ്. നീല നിറത്തിലുള്ള ടൊയോട്ട എറ്റിയോസ് ലിവ എന്ന കാറാണെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ പെറ്റിയടിച്ച് വിട്ടതേ ഉള്ളൂ. കേസെടുത്തോ എന്ന് നമുക്കറിയില്ല, FIR ഇട്ടോ എന്നറിയില്ല. കേസെടുത്ത് കാണാനുള്ള സാധ്യതയില്ല. പോലീസ് കസബ പോലീസ് സ്റ്റേഷൻ കൊണ്ടുപോയി.
അതെ.
അന്നേരമാണ് പോലീസുകാർക്ക് മനസ്സിലായത് ഇത് മോഹനമാഷിൻ്റെ മോനാണെന്നുള്ള കാര്യം.
അപ്പോൾ ഞെട്ടിപ്പോയാലും.
പിന്നെ പോലീസുകാർക്ക് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റും ആ അവസ്ഥയിലാണെന്ന് കേൾക്കുന്നു. ശരിക്കും വലിയ സുരക്ഷാ വീഴ്ചയാണ് ഉണ്ടായത്, ഗുരുതരമായ വീഴ്ച തന്നെയാണ് ഉണ്ടായത്. ഒരു ഭരണഘടനാ സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ വാഹന വ്യൂഹം, കോൺവോയ്, ഒരു VIP കോൺവോയ്ക്ക് നേരെ അല്ലെങ്കിൽ അതിന് ഇടയിലേക്ക് ഒരു സ്വകാര്യ കാർ ഓടിച്ചു കയറ്റുക എന്ന് പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും 124 വരെ എടുക്കാവുന്ന കുറ്റമാണ്.
എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ നമ്മുടെ സംസ്ഥാന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് എന്ന് കരുതിയാണോ എന്ന് അറിഞ്ഞില്ല ഇനി പ്രതിഷേധിക്കും.
ഗവർണറിനെ കേട്ട് കാണുകയുള്ളൂ.
അതായിരിക്കാം.
ഗോവ ഗവർണറാണെന്ന് മനസ്സിലാക്കി കാണത്തില്ല, കേരളത്തിലുമാണ്. അപ്പം വിചാരിച്ച് കാണും നമ്മുടെ ആരിഫ് മുഹമ്മദ് ഖാനാണ്, അപ്പം പ്രതിഷേധിച്ചേക്കാം എന്ന് വിചാരിച്ച് കാണുമായിരിക്കും. എന്തായാലും ആരിഫ് മുഹമ്മദ് ഖാൻ ആകാത്തത് നന്നായി.
ഏതായാലും നമ്മുടെ മുഖ്യമന്ത്രി
അല്ല, ആകാത്തത് നന്നായി. CRPF-കാരാ, അവർക്ക് മോനമാഷ മോനെയൊന്നും അറിയത്തില്ല. ആ അട്ടിക്കുന്നൊരു മയം ഉണ്ടാവില്ല.
ഈ പിന്നെ നമ്മുടെ പിന്നെ കേരള ഗവർണർ ഒരുപക്ഷെ ഇത് അറിഞ്ഞു കാണുമായിരിക്കാം. നമ്മുടെ ബന്ധപ്പെട്ട്
അല്ല, ഗോവ രാജ്ഭവൻ ഇതുമായിട്ട് ബന്ധപ്പെട്ട് റിപ്പോർട്ട് തേടുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അന്വേഷണം വേണം എന്നാവശ്യപ്പെടും എന്നുള്ള വിവരമാണ്.
സാധാരണ നമ്മളെ മുഖ്യമന്ത്രി കടന്നു പോകുന്ന വഴിയിലൊന്ന് സൂക്ഷിച്ച് നോക്കിയാൽ അത് അപ്പം തന്നെ മറ്റേ ചെടിച്ചട്ടി ഹെൽമെറ്റും കൊണ്ടിടിയും, അതല്ലെങ്കിൽ ഗൺമാൻ വടിയുമായി രക്ഷാപ്രവർത്തനം നടത്തും.
രക്ഷാപ്രവർത്തനം, രക്ഷാപ്രവർത്തനം.
എന്നാലും അവിടെ രക്ഷാപ്രവർത്തനമൊന്നും ഉണ്ടായില്ല എന്നുള്ളതാണ് ഇതിൻ്റെ രസകരമായ കാര്യം. അപ്പം ഇത് എല്ലാത്തിലും 2 വർഷം വരുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇതിലെ രസകരവും വിചിത്രവുമായ കാര്യം തന്നെയാണ് ഇത്തരം വാർത്തകൾ പുറത്തുനിന്ന് 2 വർഷം എന്നുള്ളത്.
അത് പണ്ട് പറയാറില്ലേ, അമ്മയെ തല്ലിയാലുണ്ട് 2 പക്ഷം എന്ന് പറയാറില്ലേ.
പക്ഷേ ഇത് ഒരിക്കലും ഒരു VVIP കടന്നു വരുമ്പോൾ ഒരു ഭരണഘടനാ പദവിയിലിരിക്കുന്ന ആളാണ് ഗവർണർ. വളരെ വലിയ പദവി തന്നെയാണത്. അങ്ങനത്തെ ഒരാളിനെ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ വാഹന വ്യൂഹത്തിൽ ഇങ്ങനെ ഇടിച്ചിറാനൊന്നും പറ്റില്ല ആർക്കും. അത് ഏതായാലും നിയമത്തിൻ്റെ വഴിക്ക് പോകുന്നൊക്കെ പണ്ട് നമ്മുടെ നേതാക്കന്മാർ പോകും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അന്വേഷണങ്ങൾ നടക്കുമായിരിക്കും, നടപടികൾ ഉണ്ടാകുമായിരിക്കും.
പക്ഷേ ആ നിയമ അന്വേഷണം നടക്കണം, അത് നടക്കണം തീർച്ചയായും. പിന്നെ അതങ്ങനെ ഈ നേതാക്കന്മാരെ മക്കൾക്ക് എന്തും ചെയ്യാം എന്നുള്ള ആ ഒരു നിലയിലേക്ക് കാര്യങ്ങൾ പോകരുതല്ലോ. അതെല്ലാവർക്കും നിയമമൊക്കെ തുല്യത വേണം, എല്ലാവരും നിയമത്തിൻ്റെ മുന്നിൽ തുല്യരാണ് എന്നുള്ളതാണ് നമ്മുടെ സങ്കല്പവും.
പിന്നെ ഈ സൂര്യനെല്ലിക്ക് ഏതാണ്ട് സമാനമായൊരു സംഭവം പത്തനംതിട്ടയിൽ 19 പേരാ പ്രതികൾ.
ആ അതെ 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 10 10 അതെ DFI.
16 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ പരിചയപ്പെട്ടവരെല്ലാം പീഡിപ്പിച്ചു. അതിലേറ്റവും പ്രധാനി ഒരു DYFI നേതാവാണ്. എന്ത് ചെയ്യും? പെൺകുട്ടികൾക്ക് സ്കൂളിൽ പോകാനും പഠിക്കാനും പെൺകുട്ടികളെ നമുക്ക് സ്കൂളിലയക്കാനും ഒക്കെ ഉണ്ടാകുന്ന ഒരു വേദന നമ്മൾ എത്ര ഭയപ്പെടണം എന്നുള്ളതിനെക്കുറിച്ച് കൂടി ചിന്തിക്കണം.
അതെ അതെ
പിന്നെ ഒരു കൊല്ലത്ത് അവിടെ ഒരു SFI പ്രവർത്തക കൂടിയായ ഒരു പെൺകുട്ടിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു. 9 ലക്ഷം രൂപ പെൺകുട്ടിയിൽ നിന്ന് തട്ടിയെടുത്തു.
DFI നേതാവ്.
DYFIയുടെ യൂണിറ്റ് സെക്രട്ടറിയാണ്. അല്ല, ആലോചിച്ച് നോക്കി, ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടിയുടെ യുവ ജനത അല്ലെങ്കിൽ യുവ വിഭാഗം, ജനങ്ങളുടെ വിഭാഗത്തിന്റെ നേതാക്കന്മാർ ചേർന്ന് എന്തും കാണിക്കാം എന്നുള്ള അവസ്ഥയിലേക്ക്, സംസ്കാര ശൂന്യതയുടെ ആ ഒരു അധപ്പതനത്തിന്റെ അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു എന്നതൊക്കെ, ഇതൊക്കെ പാർട്ടിയും ഒന്നും അറിയുന്നില്ലേ? പാർട്ടി നേതൃത്വങ്ങൾ അറിയുന്നില്ലേ?
അല്ല, ഇപ്പോൾ ഈ സൈസ് ആളെ കാണും അവിടെ മഹത്വം തോന്നുന്നു. അതായിരിക്കും കാര്യം. പണ്ടാണെങ്കിൽ പാർട്ടിക്ക് പുറത്താണ്.
ആ, അത് ശരി, നല്ല കാര്യം.
പിന്നെ അതുപോലെ ലാവ്ലിൻ കേസ് ഇന്നും വീണ്ടും മാറ്റി 38ആയി.
മാറ്റിവെച്ചു, 38-ാമത്തെ തവണ മാറ്റിവെച്ചു. ഇതെന്താ കഥ എന്ന് മനസ്സിലാകുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ മൂക്കത്ത് വിരൽ വെച്ചിരിക്കുകയാണ്.
ഇനി മെയ്യിൽ അല്ലേ, മെയ് മാസം, മെയ് 1-ാം തീയതി VM Sreedharan കൊടുത്ത.
മെയ് 1-ാം തീയതി, മെയ് 1-ാം തീയതി. ചില പോസ്റ്റുകളൊക്കെ കണ്ടു, ഇനി മെയ് 1-ാം തീയതി മാറ്റി വെക്കുന്ന ഡേറ്റ് അറിയിക്കാം എന്നല്ലേ ചേട്ടനാ തോന്നുന്നു എന്നോട് പറഞ്ഞത്, ഏതോ ട്രോള്.
അതെ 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 അതെ. ഒപ്പം നമ്മൾ ചർച്ച ചെയ്യേണ്ട മറ്റു പ്രധാനപ്പെട്ട വിഷയം, ഇന്നലെ നമ്മൾ ബജറ്റായിരുന്നത് കാരണം നമുക്ക് ചർച്ച ചെയ്യാൻ ഇന്നലെ വിട്ടുപോയതാണ്, നമ്മളൊന്ന് പരാമർശിച്ച് വിട്ടതേ ഉള്ളൂ. ഈ പിന്നെ CMRL നടത്തുന്ന SFIOയുടെ പരിശോധന,
അതെ, SFIOയുടെ പരിശോധന ഇന്നലെ 6 മണിക്കൂർ പരിശോധന നടത്തി. ഇന്നും ആ പരിശോധന തുടരുകയാണെന്നാണ് റിപ്പോർട്ട്. പല രേഖകളും കണ്ടെടുത്തിട്ടുണ്ട്. കുറേ രേഖകളൊക്കെ മുക്കി, എന്നാലും ചില ഡിജിറ്റൽ രേഖകളൊക്കെ വീണ്ടെടുക്കാനുള്ള നടപടിയിലേക്ക് സാധിക്കും.
അത് സാധിക്കുമല്ലോ സർക്കാർ.
SFIO ഇപ്പം നീങ്ങിയതായിട്ടാണ് റിപ്പോർട്ട്. അടുത്തത് KSIDC ഓഫീസാണ്. അടുത്തത് AKG സെൻ്ററാണ്. അല്ല, veena vijayan കൊടുത്ത അഡ്രസ്സ് AKG സെൻ്ററിലേക്ക്.
ഈ സെൻറ്ററിൻ്റെയാണ്. നമ്മൾ അഡ്രസ്സ് വെച്ചാണല്ലോ വരേണ്ടത്.
തീർച്ചയായിട്ടും. ഇപ്പം ചേട്ടൻ്റെ അഡ്രസ്സ് ഇന്നടത്താണെങ്കിൽ ചേട്ടനെ കുറിച്ച് അന്വേഷിക്കണമെങ്കിൽ ആ അഡ്രസ്സ് പോയിട്ടല്ലേ കാര്യമുള്ളൂ.
അത്രയേ ഉള്ളൂ,
നമ്മൾ കൊടുത്ത അഡ്രസ്സല്ലേ ആദ്യം അന്വേഷിക്കുന്നത്.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
നമ്മുടെ കമ്പനി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന അഡ്രസ്സ് അതേതാണെന്ന് നോക്കി അതുമായി ബന്ധപ്പെട്ടാണ്. അന്നേരം AKG സെൻ്ററിൽ കയറി നിരങ്ങാനാവില്ല, AKG സെൻ്ററിലേക്ക് വരാനാവില്ല എന്നും പറഞ്ഞ് നിലവിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. കയറി ഇറങ്ങും, നിരങ്ങും, പരിശോധിക്കും. അതവരുടെ ജോലിയാണ്, അതവർ കൃത്യമായി ചെയ്തുകൊള്ളും.
അതെ.
ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇതിനകത്ത് പലരും പല രീതിയിൽ പ്രതികരിക്കുന്നു. ഈ കമ്പനിയുടെ ഉടമസ്ഥ കൂടിയായ, കമ്പനി പൂട്ടി എന്ന് പറയുന്നു, ഉടമസ്ഥ കൂടിയായ എക്സാലോജിക് സൊല്യൂഷൻസിന്റെ CEO എന്ന ആ പദവിയിലിരിക്കുന്ന വീണ തൈക്കണ്ടി എന്ന വ്യക്തി എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? അവർക്കൊരു വാർത്താ സമ്മേളനം വിളിച്ച് ഇന്നതൊക്കെയാണ് കാര്യങ്ങൾ, ഇന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയത് എന്ന് വെറുതെയെങ്കിലും ഒന്ന് പറഞ്ഞുകൂടി?
മാത്രവുമല്ല, ഈ പിന്നെ ആരോപണം ഉന്നയിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാമല്ലോ,
സ്വീകരിക്കാം. അല്ല, അവർക്ക് അവരുടെ ഭാഗം വിശദീകരിക്കാമല്ലോ.
സ്വീകരിക്കാം.
ഇപ്പം അവരുടെ കാര്യം കൂടി കേൾക്കണം, അല്ലെങ്കിൽ അവരുടെ ഭാഗം കൂടി നമ്മൾ കേൾക്കണം എന്ന് പലപ്പോഴും AK ബാലനടക്കമുള്ള ആളുകൾ പറയുന്നുണ്ട്. EP ജയരാജൻ പറഞ്ഞു.
അതെ,
പക്ഷേ അവരെന്താണ് പ്രതികരിക്കാത്തത്? അവർക്കെന്താണ് പ്രതികരിക്കാൻ ഇത്ര ഭയം? അവരുടെ ഭർത്താവ് കൂടിയായ മന്ത്രി മുഹമ്മദ് റിയാസ് പോലും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല എന്നതാണ്. ഭാര്യയുടെ വിഷയത്തിൽ ഭർത്താവിന് തീർച്ചയായിട്ടും പ്രതികരിക്കാം, ഒരു കുഴപ്പവുമില്ല.
പദവിയിലിരിക്കുമ്പോൾ
പദവിയിലിരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇന്നതാണ് കാര്യങ്ങൾ, ഇന്ന രീതിയിലാണ് കമ്പനി നടത്തിയത്, ഇന്ന രീതിയിലുള്ള നഷ്ടം വന്നു, അല്ലെങ്കിൽ ഇന്ന രീതിയിൽ ഞങ്ങൾ പണം കടം വാങ്ങി ലോൺ എടുത്തു, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഇന്ന സഹായം കിട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അന്വേഷണം അതുവഴി പോട്ടെ, ജനങ്ങളുടെ ഇടയിൽ അത് തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ജനങ്ങൾക്കിടയിലുള്ള എന്തെങ്കിലും ധാരണകളുണ്ടെങ്കിൽ ഇത് ശരിക്കും തെറ്റിദ്ധാരണയാണെങ്കിൽ അവർക്കത് മാറ്റാം, തെറ്റിദ്ധാരണ അല്ലെങ്കിൽ അത് അവിടെ ഇരിക്കും, അത്രേ ഉള്ളൂ.
അതെ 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 അതെ
മാത്രമല്ല, നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞതാണ്, ഈ അരുൺ പ്രസാദ് എന്ന ഈ ഇതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥൻ, വളരെ പ്രഗത്ഭനായ അന്വേഷണ ഉദ്യോഗസ്ഥൻ, ഇന്നലെ തന്നെ ഇവരൊക്കെ തുടങ്ങി എന്നുള്ളതാണ്.
ഉദ്യോഗസ്ഥൻ
ഇത്ര വേഗമാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ്.
അത് ആ ഉദ്യോഗസ്ഥ സംവിധാനത്തിൻ്റെ ഉദ്യോഗസ്ഥ 12 പേരടങ്ങുന്ന സംഘമാണ്.
സംഘം
അതിനെ നയിക്കുന്നതാണ് ശ്രീ അരുൺ പ്രസാദ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥൻ. അദ്ദേഹം മിനിസ്ട്രി ഓഫ് കോർപ്പറേറ്റ് അഫയേഴ്സിൻ്റെ സ്പെഷ്യൽ ഓഫീസറാണ്. അദ്ദേഹമാണ് ഇതിൻ്റെ നേതൃത്വം കൊടുക്കുന്നത്.
മലയാളിയല്ല എന്ന് തോന്നുന്നത്, മലയാളിയല്ല, തമിഴ്നാടാണ്.
അല്ലല്ല, ചെങ്കൽപ്പേട്ട് സ്വദേശിയാണ്, തമിഴ്നാട് സ്വദേശിയാണ്. അപ്പം അദ്ദേഹം ഈ ഒരു കാര്യം വിശദമായി പഠിക്കും, വളരെ പെട്ടെന്ന് തന്നെ പഠിക്കുകയും ഈ കേസിനെ കുറിച്ചുള്ള വിവരങ്ങൾ അദ്ദേഹം രഹസ്യമായി ശേഖരിക്കുകയും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണവും മറ്റ് നടപടികളും തുടങ്ങുകയും ചെയ്തു. അപ്പോൾ തന്നെ മനസ്സിലാക്കുക, കൃത്യമായ വഴിയിലൂടെയാണ്, അന്വേഷണ വഴിയിലൂടെയാണ് അദ്ദേഹം സഞ്ചരിക്കുന്നത്.
അതെ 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 അതെ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പലപ്പോഴും അന്വേഷണം നടക്കുമ്പോൾ അന്തർധാരകളുണ്ടെന്നും ചില എന്താണ് അദൃശ്യ ശക്തികൾ ഇടപെടുന്നു എന്നൊക്കെ പറയുമ്പോൾ കാര്യം ഇപ്പം എന്താണ് കോൺഗ്രസ്സുകാർ പറയുന്നത് CPM BJP തമ്മിൽ ബന്ധമുണ്ടെന്നാണ്.
അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടെന്നും
മറ്റേ കോൺഗ്രസ്സുകാർ CPMകാർ പറയുന്നത് കോൺഗ്രസ്സുകാർ ബന്ധമുണ്ടെന്നാണ്. എല്ലാം ഒത്തുകളിയാണെന്ന് ഇവർ പറയുമ്പോൾ ഇത് ശരിക്കും ഇതുപോലത്തെ പ്രഗത്ഭന്മാരായ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുള്ളപ്പോഴേ ആരിടപെടാൻ വന്നാലും ഒന്നും നടക്കാൻ പോകുന്നില്ല.
നടക്കാൻ പോകുന്നില്ല.
അവിടെ കൃത്യമായി അത് അതിൻ്റെ ചിട്ടയായി തന്നെ നടക്കും.
പണ്ട് CBI ഉദ്യോഗസ്ഥൻ ഉണ്ടായിരുന്നു, നന്ദകുമാർ നായർ എന്ന് പറഞ്ഞൊരു ഉദ്യോഗസ്ഥൻ.
ആ
വളരെ കൃത്യമായി അന്വേഷിക്കുന്ന ആളാണ്. വളരെ അദ്ദേഹം കൃത്യം ആരെന്ത് പറഞ്ഞാലും, ഇനിയിപ്പം എത്ര വലിയ പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ ഉണ്ടായാലും അദ്ദേഹം അദ്ദേഹത്തിന്റെ ഡ്യൂട്ടി കൃത്യമായി ചെയ്തിരിക്കും. അതുപോലെ സമാനമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ഈ ഇദ്ദേഹം അരുൺ പ്രസാദ് എന്നാണ് കേൾക്കുന്നത്. അദ്ദേഹത്തിന്റെ അന്വേഷണം തുടരട്ടെ.
മാത്രമല്ല, അദ്ദേഹമാണ് പി ചിദംബരത്തിൻ്റെ അതിൻ്റെ മകൻ കാർത്തി ചിദംബരത്തിൻ്റെയൊക്കെ കേസുകൾ അന്വേഷിച്ചത്.
അതിനുശേഷം പി ചിദംബരത്തിന്റെ, അതെ, എയർസെൽ മാക്സിസ് അഴിമതി കേസ് അന്വേഷിച്ച് ഇവർക്കെതിരെ കുറ്റപത്രം കൊടുത്തതുമൊക്കെ തന്നെ ഇദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ്.
മൊത്തം കേരളത്തിൽ തന്നെ പോപ്പുലർ ഫിനാൻസ് ആ പത്തനംതിട്ടയിലെ തട്ടിപ്പ് നടത്തിയ നിക്ഷേപ സ്ഥാപനത്തിൻ്റെ.
മറ്റേ ഓസ്ട്രേലിയയായിട്ട് ബന്ധപ്പെട്ട അതിലെ ആ കേസല്ലേ.
അത് തന്നെ അത് തന്നെ.
അപ്പം അത്തരത്തിൽ നിരവധി വിവാദങ്ങളായ ഒരുപാട് കോളുകളൊക്കെ ഉണ്ടാക്കിയ കേസുകളൊക്കെ അന്വേഷിച്ച് തെളിയിച്ച മനുഷ്യനാണ്. അപ്പോൾ തീർച്ചയായിട്ടും SFIO ശക്തമായൊരു അന്വേഷണ സംവിധാനം ആയിട്ട് തന്നെ അരുൺ പ്രസാദിന്റെ നേതൃത്വത്തിൽ പരിപാടികൾ നടക്കുകയാണ്, പരിപാടികൾ തുടരുകയാണ്.
അത് മാത്രമല്ല, നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, മുഖ്യമന്ത്രി വല്ലാതെ ഒറ്റപ്പെടുന്നു എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. കാരണം അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യുമ്പോൾ ആദ്യം പേര് വരുന്നില്ല. അതൊരു പ്രധാനം.
പാർട്ടി അദ്ദേഹത്തെ പ്രൊട്ടക്ട് ചെയ്യുന്നു എന്നൊരു തോന്നൽ നേരത്തെ ഉണ്ടായിരുന്നു. കാരണം AK ബാലനും ഗോവിന്ദ മാഷും അതുപോലെ EP ജയരാജനൊക്കെ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്ത് പിന്തുണച്ച് ഈ മകളുടെ കമ്പനിയുമായി ബന്ധപ്പെട്ടൊക്കെ അഭിപ്രായം രേഖപ്പെടുത്തിയിരുന്നു.
അതെ അതെ
പക്ഷേ ഇപ്പോൾ അവരൊക്കെ ഒരുതരം കൈ കഴുകിയ മട്ടാണ്. ചേട്ടൻ പറഞ്ഞത് ശരിയാണ്.
അതെ അതെ.
അദ്ദേഹത്തിന്റെ ശരീരഭാഷയിൽ നിന്ന് അതാണ് മനസ്സിലാകുന്നത്. മുഖ്യമന്ത്രി ഒറ്റപ്പെടുന്നു, ഒരു പ്രശ്നമുണ്ടായപ്പോൾ എല്ലാവരും കൈ കഴുകുന്ന ഒരു നിലപാടിലേക്ക് എത്തി എന്നുള്ള ഒരു തോന്നൽ അദ്ദേഹത്തിനുണ്ട്.
കഴിഞ്ഞ വെള്ളിയാഴ്ച അടിയന്തര പ്രമേയം അവതരിപ്പിക്കാൻ മുഖ്യമന്ത്രി സഭയിൽ ഇല്ലായിരുന്നു.
സഭയിലായിരുന്നു. തീർച്ചയായിട്ടും നമ്മളത് വാർത്തയായിട്ട് നൽകുകയും ചെയ്തു.
അതെ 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 അതെ
അന്ന് എന്തുകൊണ്ട് മുഖ്യമന്ത്രി അവിടെ ഉണ്ടായിരുന്നില്ല? അദ്ദേഹം വളരെ തിരക്കിലാണ്. അദ്ദേഹം വ്യക്തിപരമായി രാഷ്ട്രീയപരമായും ഒക്കെ തന്നെ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ മുഖഭാവത്തിൽ നിന്നൊക്കെ തന്നെ മനസ്സിലാകുന്നത്.
അതെ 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 തീർച്ചയായും. കാരണം ഇത് ഈ പാർട്ടിക്ക് ഒരു പരിധിക്കപ്പുറം രക്ഷിക്കാൻ കഴിയില്ല ആരെയും.
അതില്ല.
അതൊരു സത്യമാണ്. അത് ഏത് രാഷ്ട്രീയ പാർട്ടിക്കാണെങ്കിലും. ഇപ്പം CPM സംബന്ധിച്ച് ഇപ്പോൾ സംസ്ഥാന കേരളത്തിലെ നേതൃത്വം അല്ലെങ്കിൽ കേരള സർക്കാർ അല്ലെങ്കിൽ കേരളത്തിലെ CPM ആണ് പാർട്ടി ദേശീയ തലത്തിൽ കൊണ്ടുപോകുന്നതെന്ന് എല്ലാവർക്കും അറിയാം. കാരണം വേറെ അവർക്ക് സംസ്ഥാനത്ത് ഭരണമൊന്നുമില്ല.
ഇല്ല,
അപ്പോൾ അങ്ങനെയുള്ളൊരു സന്ദർഭത്തിൽ പെട്ടെന്ന് കേരളത്തിലെ പ്രമുഖ നേതാക്കളവർക്ക് പിണക്കാൻ കഴിയില്ല എന്നുള്ളൊരു വശം. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ജനങ്ങൾക്കിടയിൽ തങ്ങൾക്ക് അവമതിപ്പുണ്ടാകുമെന്നുള്ളത് ഉറപ്പാണല്ലോ.
തീർച്ചയായിട്ടും. അത് അല്ലെങ്കിൽ തന്നെ കേരളത്തിൽ രാഷ്ട്രീയമായി CPM വലിയ പ്രതിരോധത്തിലാണ്.
അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. മുഖ്യമന്ത്രി
കാരണം ഭരണ സംവിധാനത്തിലെ പാളിച്ചകൾ, എല്ലാ മേഖലകളിലും ഉണ്ടാകുന്ന തിരിച്ചടികൾ, അതുപോലെ ഭിന്നത, അഭിപ്രായ ഭിന്നതകൾ, ഈ വിഭാഗീയത എന്ന് പറയുന്ന സ്ഥിരം സാധനം, അങ്ങനെ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയെ സംബന്ധിച്ചും മുഖ്യമന്ത്രിയുടെ കുടുംബാംഗങ്ങളെ സംബന്ധിച്ചും അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മകളെ സംബന്ധിച്ചും ഇത്തരം ഒരു വിഷയമുണ്ടാകുന്നത്.
അതെ
അത് CPM എന്ന പാർട്ടിയെ കൂടി ചേർത്ത് വെച്ചുകൊണ്ടാണ് പ്രതിരോധത്തിലാക്കുന്നത്, മുഖ്യമന്ത്രിയെ മാത്രമല്ല.
തീർച്ചയായും അതിപ്പോഴും അങ്ങനെയാണല്ലോ. മാത്രമല്ല, കഴിഞ്ഞ ദിവസം വന്ന പുറത്തു വന്നൊരു വാർത്ത, മന്ത്രി മുഹമ്മദ് റിയാസിനെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഒരു വിമർശനം ഉയർന്നു എന്നാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം ആ റോഡ് വികസനവുമായി ബന്ധപ്പെട്ട് നടത്തിയ കടമ്പ വിഷയത്തിൽ അദ്ദേഹം പ്രതികരിച്ച് ശരിയായില്ല, അത് ശരിയായ നടപടിയായിരുന്നില്ല, അദ്ദേഹം അങ്ങനെ പരസ്യമായി പ്രതികരിച്ച് ശരിയായില്ല എന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അഭിപ്രായം ഉയർന്നു എന്ന് പറയുമ്പോൾ തന്നെ സാധാരണഗതിയിൽ CPM ഇപ്പോൾ മുഹമ്മദ് റിയാസിനെതിരെ എന്താരും ഒന്നും പറയില്ല എന്നുള്ള അവസ്ഥയിൽ മുഖ്യമന്ത്രിയുടെ ആ ഒരു തണൽ അദ്ദേഹം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്.
ആ കടകംപള്ളിയായിട്ടുള്ള തർക്കത്തിൽ
പക്ഷേ ഇപ്പോൾ അതും വിമർശനം നടത്തി എന്ന് പറയുന്നുണ്ട്. അത് ഗോവിന്ദ മാഷെ നിഷേധിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു, നിഷേധിച്ചിട്ടുണ്ട്.
ഗോവിന്ദ മാഷ് നിഷേധിച്ചിട്ടുണ്ട്.
പക്ഷേ എങ്കിലും അതാ അത് കാരണം അവർ സംസ്ഥാന സെക്രട്ടേറിയറ്റ് എന്ന് പറയുന്നത് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംസ്ഥാനത്തെ ഏറ്റവും ഉന്നതാധികാര സമിതിയാണ്.
ഞാനൊന്നും മിണ്ടിയില്ലേ, ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറയുന്നുണ്ട്. അതെ അതെ
അപ്പോൾ അവിടെ നടന്ന കാര്യങ്ങൾ അങ്ങനെ പുറത്തറിഞ്ഞു എന്നുള്ളതായിരിക്കും അവർ അത് ശരിയാണ് എന്ന് പറഞ്ഞാൽ പിന്നെ അതെല്ലാം പുറത്തു നിന്നുള്ളതായി അതായിരിക്കും ഗോവിന്ദ മാഷ് നിഷേധിച്ചത്. പക്ഷേ എങ്കിൽ പോലും ആ ഒരു അവസ്ഥയിലേക്ക് CPM സംസ്ഥാന നേതൃത്വം എത്തി എന്ന് പറയുന്നത് പ്രധാനമാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ ഗോവിന്ദ മാഷ് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞത് അപ്പോൾ അത് പിണറായി തീർത്ത് അനുകൂലിക്കാത്ത രീതിയിലാണ് പിന്നെ കാര്യങ്ങൾ മുന്നോട്ട് പോയത്.
അതെ, അത് ചില അവസരങ്ങളിൽ അങ്ങനെ വന്നു പോകും. കാരണം ഒരു നിവൃത്തിയില്ലാതായി കഴിഞ്ഞാൽ ഈ കണ്ണടച്ചങ്ങ് പിന്തുണയ്ക്കുന്നു, എല്ലാത്തിലും ന്യായവാദങ്ങൾ നിരത്തുന്നു, ഈ ന്യായീകരണ ക്യാപ്സ്യൂളുകൾ കൊണ്ട് മൂടുന്നു. ഈ കേൾക്കുന്ന ജനം പൊട്ടന്മാരല്ല എന്നുള്ള ഒരു അടിസ്ഥാന ധാരണയെങ്കിലും ഇത് പറയുന്നവർക്ക് വേണ്ടേ?
അതെ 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 അതെ
മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളൊക്കെ ഇത്രയും പ്രബലമായി നിൽക്കുന്ന ഈ ഒരു അവസരത്തിൽ ഇത്രയും ശക്തമായി പ്രായമായവർ തൊട്ട് കൊച്ചു കുട്ടികൾ വരെ സമൂഹ മാധ്യമങ്ങളിലൂടെ എല്ലാ കാര്യങ്ങളും അറിയുകയും ഒക്കെ ചെയ്യുമ്പോൾ മറച്ചു പിടിച്ചുകൊണ്ട് പറയുന്നതിനും ഒതുക്കി തീർക്കുന്നതിനും ന്യായീകരിച്ച് മെഴുകുന്നതിനുമൊക്കെ ഒരു പരിധിയില്ലേ ചേട്ടാ?
തീർച്ചയായും. മാത്രമല്ല, വേറൊരു വിഷയമുള്ളത്, ഇപ്പോൾ PC ജോർജും മകൻ ഷോൺ ജോർജും BJPയിൽ ചേർന്നിട്ടുണ്ട്.
BJP ചേർന്നു.
അപ്പോൾ ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളിൽ BJPയെ സംബന്ധിച്ച് നമ്മുടെ കേരളത്തിലെ BJP സംസ്ഥാന ഘടകത്തിൽ PC ജോർജിന് മകന് ഒരു സേ ഉണ്ട്, അവർക്കൊരു റോളുണ്ട് തീർച്ചയായും പ്രധാനപ്പെട്ട.
തീർച്ചയായിട്ടും ഉണ്ട് ഉണ്ട്.
അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് പെട്ടെന്ന് ഇവർക്ക് തലപുരാൻ കഴിയില്ല. കാരണം PC George നമുക്കറിയാം, ഒരു സ്ഥലത്തു നിന്ന് പിടിച്ചാൽ പിന്നെ പിടിവിടില്ല, അതിൻ്റെ ഒരു തീരുമാനമായിട്ട് പോവുള്ളൂ.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. ശക്തമായ വാദങ്ങളുമായി എന്തായാലും BJPയുടെ ഒപ്പം. അപ്പം BJPക്ക് രാഷ്ട്രീയമായ വലിയൊരു നേട്ടമാണത് PC ജോർജിനെ കൂടെ ചേർത്തത് എന്ന് പറഞ്ഞാൽ.
അതെ തീർച്ചയായും തീർച്ചയായും.
അത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് മാത്രമല്ല, അല്ലാതെ തന്നെ കേരളത്തിലെ BJPക്ക് PC ജോർജിനെ ഒപ്പം കൂട്ടാനായത് ഒരു വലിയ രാഷ്ട്രീയ നേട്ടം തന്നെയാണ്. അതിൽ പിന്നെ അതിനകത്ത് വലിയ പ്രായോഗിക ബുദ്ധിമുട്ട് CPM ഉണ്ടാകില്ലെന്ന് പറയുന്നു. കാരണം കോൺഗ്രസിനാണ് പ്രശ്നങ്ങളും പ്രതിസന്ധികളും. UDFിലേക്ക് ഉള്ള ആ ഒരു പ്രതിസന്ധിയും കാര്യങ്ങളുമാണ് ചൂണ്ടിക്കാട്ടപ്പെടുന്നത് പാർലമെന്ററി ജനാധിപത്യം രാഷ്ട്രീയപരമായിട്ട്.
അത് രാഷ്ട്രീയപരമായി നോക്കുമ്പോൾ
പക്ഷേ പൊതുവെ ഒരു CPM ഒന്നാമത് പ്രതിരോധത്തിലാണ്.
പല കാര്യങ്ങളിലും കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നു. കേന്ദ്രവുമായി പല വിഷയങ്ങളിലും തർക്ക വിതർക്കങ്ങളുണ്ട്, അഭിപ്രായ ഭിന്നതകളുണ്ട്. അപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഒരു ഭാഗമായിട്ട് PC George കൂടി വരുന്നതോടെ CPM-നെതിരെ അല്ലെങ്കിൽ CPM-നെ ന്യായീകരിക്കുന്ന കാര്യങ്ങളിൽ വിശദീകരണം നൽകാൻ PC George ഉണ്ടാവും.
അതെ
PC George ഒരു വക്താവായി മാറും.
അതെ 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 അല്ല,
ഒരു വേള K സുരേന്ദ്രനോ വി മുരളീധരനോ പ്രതികരിക്കുന്ന പോലെ അല്ല PC George പ്രതികരിക്കുന്നത്.
ആ തീർച്ചയായും.
ബജറ്റിൽ കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ടില്ലേ, 170 രൂപ 180 രൂപയാക്കി, 10 രൂപ മന്ത്രിയുടെ അപ്പനും കൊണ്ട് കൊടുക്കണം. പുള്ളിയുടെ രീതിയാണ് അത്.
അതെ അതെ അതെ.
മണിയാശാനായാലും PC George ആയാലും അങ്ങനെയൊക്കെയാണ് പറയുന്നത്.
അല്ല, പക്ഷേ എന്നാലും ഈ ജോർജിനെ സംബന്ധിച്ച് അദ്ദേഹം വെട്ടിത്തുറന്ന് സംസാരിക്കുന്ന ആളാണ്. ഏതെങ്കിലും അന്വേഷണത്തിൻ്റെ കാര്യത്തിന് ഇറങ്ങിയാൽ പിന്നെ അതിൻ്റെ പുറകേ നിന്ന് പോവും. അതൊരു സത്യമാണ്.
അതുമല്ല, കാര്യങ്ങൾ മാധ്യമങ്ങളോട് മുന്നിൽ വ്യക്തമായി തുറന്നു പറയുകയും ചെയ്യും.
പറയും പറയും പറയും.
ഒന്നും ഒളിച്ചു വെച്ചൊന്നും പറയില്ല.
ഇല്ല ഇല്ല.
ഉള്ള കാര്യം ഉള്ളതുപോലെ പറയുന്നൊരു വ്യക്തിയാണ്. പണ്ട് മുതലേ അദ്ദേഹം അങ്ങനെയാണ്. മാണി ഗ്രൂപ്പിലുള്ള സമയം മുതലേ അദ്ദേഹം അങ്ങനെയാണ്. അങ്ങനെയാണ് അദ്ദേഹത്തിന് പല പാർട്ടികളിലും ചാടേണ്ടി വന്നത്.
അത് SFIOയെ അന്വേഷണത്തിന് കൊണ്ടുവന്നത് പ്രധാനമായും ഷോണിൻ്റെ കൂടെ ശ്രമമാണല്ലോ. ഷോൺ കോടതി സമീപിച്ചു, അത്തരം കാര്യങ്ങളൊക്കെ വന്നു.
അതെ അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ലക്ഷ്യപ്രാപ്തിയിൽ എത്തിക്കുക എന്നുള്ളത് PC ജോർജിൻ്റെയും ഷോൺ ജോർജിൻ്റെയൊക്കെ അവരുടെയും കൂടെ ഒരു കടമയാണ്. അതല്ലെങ്കിൽ അവർ ലക്ഷ്യമാണത്.
തീർച്ചയായിട്ടും ലക്ഷ്യമാണത്. മാത്രമല്ല, ഇപ്പൊ കേന്ദ്ര സർക്കാരുമായിട്ട് ഇവർക്കൊരു പാലം കൂടി ഇട്ടതോടുകൂടി അത് കുറച്ചുകൂടെ അവർക്ക് എളുപ്പമായി.
അതെ തീർച്ചയായും.
അവർക്ക് ഇപ്പൊ ഡൽഹിയായിട്ടുള്ളൊരു ആക്സസ് കൂടിയില്ല.
അതെ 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 അതെ
അപ്പം ആ രീതിയിലും അവർക്കത് മുമ്പോട്ട് കൊണ്ടുപോകാം. അപ്പോൾ തീർച്ചയായിട്ടും ഷോൺ ജോർജിനെയും PC ജോർജിനെയും ഒക്കെ പിണറായി വിജയനും CPM ഒക്കെ ഭയക്കുന്നുണ്ടാകും. അപ്പം രാഷ്ട്രീയമായ തിരിച്ചടി എന്നതിലുപരി ഇത്തരം പ്രതിസന്ധികളിലൂടെ കടന്നു പോകുമ്പോൾ ഇത്തരത്തിൽ ഒരു വിഷയം ഈ ജോർജിനെ പോലെ അല്ലെങ്കിൽ ഷോൺ ജോർജിനെ പോലെ വ്യക്തികൾ എതിരെ കടന്നു വരുമ്പോൾ ശരിക്കും പെട്ടുപോകും, വല്ലാതെ പെട്ടുപോകും.
അതെ അതെ അല്ലേ. മാത്രമല്ല ഇപ്പോൾ ഇവർ അന്വേഷണം രണ്ടാം ദിവസം തുടരുകയാണ്. അന്വേഷണം എന്ന് പറയുമ്പോൾ ഇത് വലിയൊരു എന്താണ് സ്ഥാപനമാണ്, ഒരുപാട് സാങ്കേതിക സംവിധാനങ്ങളുള്ള, അറസ്റ്റ് ചെയ്യാൻ പോലും അധികാരമൊക്കെ ഉള്ള വലിയ സ്ഥാപനമാണ് തന്നെയാണ്.
അതെ അതെ,
അപ്പോൾ അവിടെ ഈ ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങൾ നടക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ UDFിലും ഇപ്പോൾ 2 ദിവസം ഇന്നലെയൊന്നും ആരും അധികം മിണ്ടിയിട്ടില്ല.
മിണ്ടിയിട്ടില്ല.
അവരും ഭയക്കുന്നുണ്ടത്. കാരണം ഇത് പൈസ വാങ്ങിച്ച് ഇയാൾ സംഭാവന കൊടുത്തതിൽ കോൺഗ്രസ് നേതാക്കളുടെ പേരാണെന്ന് തോന്നുന്ന ചുരുക്കെഴുത്തുകൾ അവിടെയുണ്ട്, RC OC എന്തൊക്കെ ഉണ്ട്, മരിച്ചുപോയി.
അല്ല, PKയും RC ഒക്കെ ഉണ്ട്. ആ, OC പിന്നെ മരിച്ചുപോയി.
അല്ല, അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഈ അതല്ലെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ള പലപ്പോഴും അല്ലെങ്കിൽ അന്വേഷണം നേരെ അങ്ങ് AK സെൻ്ററിലേക്ക് തന്നെ ചെല്ലുമായിരുന്നു. പക്ഷേ ആദ്യം ചെന്നത് CMRL ഓഫീസാണെന്ന് പറയുമ്പോൾ ഒരു പരിധിവരെ ഒരു ചിലപ്പോൾ BJPയുടെ ഒരു അവരുടെ രാഷ്ട്രീയ താല്പര്യത്തിന് അതാണ് നല്ലതായിരിക്കാം ഒരു പക്ഷേ. കാരണം അവരെ സംബന്ധിച്ച് ഇപ്പം CPM കോൺഗ്രസും എല്ലാം ഒരേപോലെ അവരുടെ ശത്രുക്കളാണ്,
ഒരു പക്ഷേ ശരിയാണ്. പ്രത്യേകിച്ച് അവർക്ക് കോൺഗ്രസ് ആണല്ലോ പ്രതിസന്ധി.
പ്രധാന ശത്രു
ദേശീയധാരയിൽ അവർക്ക് കോൺഗ്രസിനെ ഒതുക്കിയേ പറ്റൂ. ഇവിടെ CPM 20 seat ജയിച്ചാലും അവർക്ക് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഇന്ത്യ മുന്നണി എന്നൊക്കെ പറയുന്നു. അത് ഇന്ത്യ മുന്നണിയുടെ കാര്യം കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പറഞ്ഞു, ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും, ഞങ്ങൾ ജാതി സെൻസസ് നടത്തും, ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ ഇന്നലെ മറ്റേ ഭാരത് ജോഡോ ന്യായ യാത്രക്കിടെ പറഞ്ഞു. അതവിടെ നിൽക്കട്ടെ. ഇന്ത്യ മുന്നണിയിൽ പ്രതിസന്ധി ഇല്ല എന്ന് ആവർത്തിച്ച് മല്ലികാർജുൻ ഖാർഗെ പറയുന്നു. അതെന്തെങ്കിലും അത് അവരുടെ കാര്യം. എന്തൊക്കെ വന്നാലും രാഷ്ട്രീയമായി CPM-ന് കേരളത്തിൽ വലിയ പ്രതിസന്ധിയാണ് ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് സംശയമൊന്നുമില്ല. പിന്നെ ഈ RCBK എന്നൊക്കെ പറയുന്നത് പാർട്ടിയിലേക്ക് സംഭാവന വാങ്ങിയതാണെന്ന് അവർക്ക് വേണമെങ്കിൽ പറയാം.
പറയാം.
പക്ഷേ എക്സാലോജിക് സൊല്യൂഷൻസിന് പറയാൻ പറ്റില്ല.
അക്കൗണ്ടിൽ നിന്ന് പണം.
മാത്രമല്ല അതിന് ടാക്സ് അടച്ചു എന്ന് പറയുന്നു.
അതെ,
അപ്പോൾ ടാക്സ് അടയ്ക്കുകയും ഈ കള്ളപ്പണ ഇടപാടൊക്കെ ബാങ്ക് വഴി നടത്തുകയും ചെയ്താൽ അത് നിയമപരമായുള്ള പ്രതിസന്ധിയല്ലേ? ആണ്, തീർച്ചയായിട്ടും അത് നിയമവിധേയമല്ല അത് ചെയ്യുന്നത്. പിന്നെ ഈ ടാലിയും എന്താണ് മൈക്രോസോഫ്റ്റ് ഓഫീസ്, ഇതിനൊക്കെ 1.75 കോടിയൊക്കെ എന്തിനാ ചേട്ടാ?
1.75 കോടി. അല്ല, പണ്ട് കമ്പ്യൂട്ടറിനെ എതിർത്തുന്ന പണ്ട് കമ്പ്യൂട്ടറിനെ എതിർത്തിരുന്ന ആളുകളാണ് എന്നുള്ള നമ്മൾ ഓർക്കണം.
7 വയസ്സുള്ള എൻ്റെ മോൾക്കറിയാലോ ഈ കാര്യങ്ങളൊക്കെ, MS ഓഫീസൊക്കെ.
കമ്പ്യൂട്ടർ എന്തോ ഭീകരൻ എന്നൊക്കെ പറഞ്ഞു.
അതും പോട്ടെ, ഇതൊക്കെ ഈ MS office, Microsoft ഓഫീസൊക്കെ എന്ന് പറഞ്ഞ് നമുക്ക് വലിയ വിവരമൊന്നുമില്ല, എന്നാൽ പോലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നന്നായിട്ടറിയാം. ഇത്രയും സേവനത്തിനൊക്കെ അന്ന് KS Arunkumar എന്ന് പറഞ്ഞ DYFI നേതാവ് പറയുന്നത് കേട്ടു, ടാലി മറ്റേത് മറിച്ചത് കുറേ സോഫ്റ്റ്വെയറുകളുടെ പേര് പറഞ്ഞു.
അതെ അതെ
ഈ സോഫ്റ്റ്വെയറൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന അതിൻ്റെ സേവനത്തിന് ഈ 1.75 കോടി മാത്രമല്ല, അല്ലാതെയും നമ്മൾ കഴിഞ്ഞ ദിവസം അത് പറഞ്ഞിരുന്നു, ചില കമ്പനികൾ, ഈ ഷെൽ കമ്പനികളുണ്ട്, കടലാസ് കമ്പനികൾ എക്സാലോജിക്കായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന, അപ്പം അവരിലൂടെയുമൊക്കെ നിരവധി ലക്ഷങ്ങളെത്തി എന്നുള്ള ചില ആരോപണങ്ങളുണ്ട്.
അതെ അതെ അതെ.
അതൊക്കെ തീർച്ചയായിട്ടും അത് SFI അന്വേഷിക്കും.
അല്ല, അത് ഇതിൽ എല്ലാ മുന്നണികളും ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യം, ലോക്സഭാ തെരഞ്ഞെടുപ്പ് എത്തി, പടിവാതിക്കലെത്തി എന്ന് തന്നെ പറയാം. അപ്പോൾ ആ സമയത്ത് ഇതൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. BJP സംബന്ധിച്ച് അവർക്ക് ഇത്തവണ കേരളത്തിൽ അക്കൗണ്ട് തുറന്നേ പറ്റൂ, സംസ്ഥാന ഘടകത്തെ സംബന്ധിച്ച്. അതല്ലെങ്കിൽ അവർ ഈ സംസ്ഥാന നേതൃത്വം ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. കാരണം കേന്ദ്ര നേതൃത്വത്തിൻ്റെ മുന്നിൽ അവർ എന്ത് പറഞ്ഞ് നിൽക്കുമെന്ന് ചോദ്യമുണ്ട്. കാരണം BJP 1984 മുതൽ നിരന്തരം എല്ലാ തിരഞ്ഞെടുപ്പിലും അവർ ഇവിടെ മത്സരിക്കുന്നുണ്ട്. ആകെ ജയിച്ചത് ഒരു രാജഗോപാലാണ്, അത്രയേ ഉള്ളൂ.
അതെ, എല്ലാ തെരഞ്ഞെടുപ്പിലും കൂടി, ലോക്സഭയും നിയമസഭയും എല്ലാം കൂടി.
അതെ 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 അതെ. അതിനകത്തൊക്കെ അദ്ദേഹം കഴിഞ്ഞ തവണ പിന്നെ സ്ഥാനാർത്ഥി മാറി അവിടെ അത് വിജയിച്ചതുമില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നോക്കുമ്പോൾ അത് കോൺഗ്രസിനെ സംബന്ധിച്ചും പിന്നെ CPM സംബന്ധിച്ചും പ്രതിപക്ഷത്ത് അവിടെ അന്തസ്സായിട്ടിരിക്കാൻ കുറച്ച് സീറ്റെങ്കിലും അവർക്കും അവിടെ വേണം.
അതെ,
ദേശീയ നേതാക്കളെല്ലാം ഇപ്പം ഈ തെക്കേ ഇന്ത്യയിലേക്ക് വരാനുള്ള ശ്രമത്തിലാണ് കോൺഗ്രസിനെ സംബന്ധിച്ച്.
അല്ല, വടക്കേ ഇന്ത്യ കോൺഗ്രസിനെ കൈവിട്ടു എന്നൊരു തോന്നലാണ് പൊതുവെ ഉള്ളത്.
അതെ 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 അതെ.
ചേട്ടൻ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വാർത്ത മറുനാടൻ malayalam ചെയ്തു, അതിൻ്റെ ഒരു വിശദാംശങ്ങൾ നൽകിക്കൊണ്ട്. അതായത് തെക്കേ ഇന്ത്യ എന്ന് പറയുന്നത് മാത്രമാണ് ആകെയുള്ള തുരുത്ത് കോൺഗ്രസിന്. വയനാട്ടിലൊക്കെ മത്സരിച്ച് ജയിക്കുക മാത്രമേ മാർഗമുള്ളൂ. റായ്ബറേലി, അമേഠിയും ഒക്കെ പോയി കഴിഞ്ഞു. എന്താ ചെയ്യുന്നത്?
അല്ല അതല്ല, അതുകൊണ്ട് തന്നെ CPM സംബന്ധിച്ചും അവരുടെ നിലനിൽപ്പിൻ്റെ ഒരു പ്രശ്നമാണ്. ഒരുപക്ഷേ പാർലമെൻറ്റ് ഇലക്ഷന് കഴിഞ്ഞ തവണത്തെ പോലെ കഴിഞ്ഞ തവണ ഒരു സീറ്റെങ്കിലും കിട്ടി, ഇത്തവണ അതും കൂടെ കിട്ടാതെ പോവുകയാണെങ്കിൽ അത് ഇരട്ടി മെനക്കേടാവും. അപ്പോൾ ഇതൊക്കെ തന്നെ വെച്ച് നോക്കുമ്പോൾ ഈ മൂന്ന് മുന്നണികളെ സംബന്ധിച്ച് അല്ലെങ്കിൽ മൂന്ന് പാർട്ടികളെ സംബന്ധിച്ച് ഇത് വളരെ നിർണായകമായ ഒരു സമയമാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ആ സമയത്ത് തന്നെയാണ് കൃത്യമായിട്ട് ഇപ്പോൾ ഈ പിന്നെ sfio അന്വേഷണത്തിന് ഇറങ്ങിയിരിക്കുന്നത്. ഈ അന്വേഷണം എങ്ങനെ പോകുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അപ്പം തീർച്ചയായിട്ടും
കാരണം ഇതൊരു പക്ഷേ ഇത് ഈ പിന്നെ എന്താണ് എക്സാലോജിക്ക് മാത്രമായിരിക്കില്ല ഒതുങ്ങി നിൽക്കുന്നത് എങ്കിൽ കേരളത്തിലെ രണ്ട് മുന്നണികൾക്ക് ഇത് വലിയ ഒരു അപകടകര അവസ്ഥ ഉണ്ടാവും.
വലിയ രാഷ്ട്രീയമായ തിരിച്ചടികൾ എല്ലാവർക്കും ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം ഈ പണം വാങ്ങുന്നതിന് അല്ലെങ്കിൽ ഇത്തരം ഇടപാടുകൾക്ക് രാഷ്ട്രീയമൊന്നും പലപ്പോഴും നോക്കാറില്ല. അതിലൊക്കെ തന്നെ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് മാധ്യമപ്രവർത്തകർക്കൊക്കെ വ്യക്തമായിട്ടറിയാം, ജനങ്ങൾക്കും അറിയാം.
അതെ
അപ്പം ഈ ഒരു വിഷയത്തിൽ അന്വേഷണം എല്ലാ മേഖലകളിലേക്കും എല്ലാ ശിഖരങ്ങളിലേക്കും കടന്നു പോവുകയാണെങ്കിൽ ഇവിടെ പല നേതാക്കളും, പ്രമുഖരായ പല നേതാക്കളും ഇതിനകത്ത് പല ഉത്തരങ്ങളും പറയേണ്ടി വരും, പല ചോദ്യങ്ങൾക്ക് ഉത്തരം പറയേണ്ടി വരും എന്നത് ഒരു സത്യമാണ്.
അല്ല, ഇത് പണ്ടൊക്കെ നമ്മൾ ഉത്തരേന്ത്യയിലാണ് ഇങ്ങനെ പല രാഷ്ട്രീയക്കാരെ കുറിച്ച് ഇത്തരം നമ്മൾ കേട്ടിട്ടുള്ളത്, ഇത്തരം കാശ് വാങ്ങിക്കുന്നത് അല്ലെങ്കിൽ മുതലാളി വരെ എന്ന് മാസപ്പടി വാങ്ങിക്കുന്നു എന്നൊക്കെ പറയുന്നു. പക്ഷേ അതൊക്കെ കേരളത്തിലും ചില ട്രേഡ് യൂണിയൻ നേതാക്കളെക്കുറിച്ചൊക്കെ പണ്ട് ചിലരൊക്കെ ഇങ്ങനെ അപഖ്യാതി പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അത് സത്യമാണെന്ന് എന്നോട് അറിയില്ല. പക്ഷേ ഇതൊരു വ്യാപകമായ പരിപാടിയായി മാറി എന്ന് പറയുമ്പോൾ അത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നതാണ്.
അതെ,
കാരണം അവ ഇവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ഈ ഇവരെല്ലാം ബാധ്യസ്ഥരാണ്. അവരുടെ പ്രതിപക്ഷത്തിരുന്നാലും ഭരണകക്ഷിയിലിരുന്നാലും ഈ ഇത്തരം ആളുകൾ ഈ പൈസ കൊടുത്തവൻ്റെ താല്പര്യം സംരക്ഷിക്കുക അവരുടെ ജോലിയാണ്. അതല്ലെങ്കിൽ നടക്കില്ലല്ലോ.
തീർച്ചയായിട്ടും അത് നമ്മുടെ പരിസ്ഥിതിക്ക്, ഇപ്പൊ കരിമണൽ ഖനനവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമ്മുടെ പരിസ്ഥിതിയാണ് ഇല്ലാതാകുന്നത്, നമ്മളുടെ ജനങ്ങളുടെ ജീവിതമാണ് ഇല്ലാതാകുന്നത്. ഇവിടെ ജനങ്ങളെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനൊപ്പം ചേർത്ത് വെച്ചുകൊണ്ട് ബലിയാടുകളാക്കി മാറ്റിക്കൊണ്ട് ജനജീവിതം ദുസ്സഹമാക്കി മാറ്റിക്കൊണ്ട് ഈ വൻകിട കമ്പനികൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കുത്തക മുതലാളിമാർ എന്നൊക്കെ പറയുന്ന ഓമന പേരിട്ട് വിളിക്കുന്ന ഇവരൊക്കെ തന്നെ സർക്കാരുമായി ചേർന്ന് നിന്നുകൊണ്ട് ഇവിടെ സത്യം പറഞ്ഞാൽ അതൊരു വിശ്വാസവഞ്ചനയും ജനവഞ്ചനയുമാണ് ചെയ്യുന്നത്.
തീർച്ചയായും. മാത്രമല്ല BJP ഇതൊരു നല്ല സുവർണ്ണ അവസരമാണ്.
നാടിനോട് തന്നെ വഞ്ചനയാണ്.
നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ അവർക്ക് വേണമെങ്കിൽ ഈ അവസരം ഉപയോഗിക്കുക, അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
അത് വേണ്ട രീതിയിൽ ഉപയോഗിക്കണം.
ഏതായാലും ഇപ്പോൾ PC George ഒക്കെ മത്സരിക്കുന്നുണ്ടോ എന്നറിയില്ല, എന്താണെങ്കിലും കേൾക്കുന്നു.
പത്തനംതിട്ടയിൽ മത്സരിക്കുന്നു കേൾക്കുന്നു.
അപ്പോൾ എന്തായാലും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അന്ന് ശബരിമല ഇത്രയും വലിയ ഇഷ്യൂ വന്നിട്ട് പോലും അത് ഏറ്റവും അതിൽ പിന്നെ എന്താണ് പെർഫോം ചെയ്തത് BJP ആണെങ്കിലും സീറ്റ് കിട്ടിയത് UDFനായിപ്പോയി.
ആയിപ്പോയി. അതെ, ആറന്മുളയിൽ നമ്മൾ രാഷ്ട്രീയം പല രീതിയിൽ പ്രാവർത്തികമാക്കണം.
അതെ.
അതാണ് കഴിഞ്ഞ ദിവസം അമിത്ഷായും JP നദ്ദയും ഒക്കെ പറയുന്നത്. പ്രായോഗിക രാഷ്ട്രീയത്തിൻ്റെ, പ്രാവർത്തിക രാഷ്ട്രീയത്തിൻ്റെ ഒരു രീതി കേരളത്തിൽ ആവിഷ്കരിക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ അതവിടെ നടപ്പിലാക്കപ്പെടുന്നില്ല എന്നതാണ് അവർ കണ്ടുപിടിച്ചൊരു കാര്യം. ഇപ്പം അമിത്ഷാ മാതൃഭൂമിയും മനോരമയൊക്കെയാണ് വായിക്കുന്നതാണ് കേൾക്കുന്നത്. കാരണം കേരളത്തിലെ രാഷ്ട്രീയം പുള്ളി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതനുസരിച്ചുള്ള തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാനൊരു വാർത്തയും ചെയ്തിരുന്നു. അതായത് ഇവിടെ യുവാക്കൾക്കിടയിലേക്ക്, സാധാരണക്കാർക്കിടയിലേക്ക്, സ്ത്രീകൾക്കിടയിലേക്ക്, പിന്നാക്കക്കാർക്കിടയിലേക്കൊക്കെ തന്നെ ഇറങ്ങിച്ചെന്ന് എത്രയോ പദ്ധതികളുണ്ട്. ഈ പദ്ധതികളുടെ പേര് മാത്രം പറഞ്ഞാൽ മതി, ഈ പദ്ധതികൾ എന്താണെന്ന് പറഞ്ഞു കൊടുത്താൽ മതി, ജനങ്ങൾ BJPക്ക് വോട്ട് ചെയ്യും. അതാണ് അമിത്ഷാ കണ്ടെത്തിയിരിക്കുന്ന ഒരു പുതിയ നീതിശാസ്ത്രം.
അതെ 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 അതെ. അല്ല, മാത്രമല്ല ഇത് ജനങ്ങൾക്കിടയിൽ അവബോധം ഉണ്ടാക്കണം, ഞങ്ങൾ ഇതൊക്കെയാണ് ചെയ്യുന്നത് എന്നുള്ളത്. പലപ്പോഴും സംഭവിക്കാറുള്ള ഇതാണ്. ഇപ്പോൾ കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് എത്രയോ നല്ല കാര്യങ്ങൾ ചെയ്തിരുന്ന ഉമ്മൻചാണ്ടി സർക്കാർ, പക്ഷേ ഇതൊന്നും കോൺഗ്രസ് ജനങ്ങൾക്കിടയിലേക്ക് എത്തിച്ചില്ല. പിന്നെ അവസാന ആരോപണങ്ങളും സോളാർ വിഷയമൊക്കെ വന്നു. ശരിക്കും പറഞ്ഞാൽ അതല്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അന്ന് ഉമ്മൻചാണ്ടി സർക്കാരിന് ഭരണ തുടർച്ച ഉണ്ടാകുമായിരുന്നു, ഭരണം ലഭിച്ചേനെ.
തുടർ ഭരണം.
പക്ഷേ സംഭവിച്ചു. പിന്നെ അറിയാലോ, കോൺഗ്രസ് പിന്നെ വേറെ ഒരുപാട് താല്പര്യങ്ങളും ഗ്രൂപ്പ് വഴക്കും ഗുസ്തികളും പ്രശ്നങ്ങളും ഒരുപാട് വിഷയങ്ങൾ അവിടെ ഉണ്ട്.
ആ ഗ്രൂപ്പുണ്ട്, ജാതിയുണ്ട്, മതമുണ്ട്.
എങ്കിൽ പോലും ഈ ഒരു പ്രശ്നം, പക്ഷേ ഇത് CPM-നെ തീർച്ചയായും ഇതെല്ലാം ഞാൻ ആലോചിക്കായിരുന്നു. കുറേ ദിവസങ്ങളുണ്ട് വെള്ള വിവാദങ്ങളെല്ലാം CPM-ൻ്റെ നേരെ ഒറ്റയടിക്ക് ഇങ്ങ് എത്തുകയാണ്.
അതെ, ഒരു കെട്ട് വിവാദങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. ഇപ്പോൾ നമ്മളിപ്പോൾ നേരത്തെ തന്നെ പറഞ്ഞ ഈ എന്താണ് ഈ ഗവർണറുടെ വാഹനത്തിൻ്റെ ഇടയിലേക്ക് ഇടിച്ചു കയറിയെന്ന് പറഞ്ഞത് പോലും ആത്യന്തികമായി ബാധിക്കുന്ന CPM. കാരണം CPM-ൻ്റെ ഉന്നത നേതാവിൻ്റെ മകനാണ് ഈ ഇതിൽ പെട്ടതെന്ന് പറയുമ്പോൾ അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
തീർച്ചയായിട്ടും അതെ. അതുപോലെ SFI ആയിട്ട് ബന്ധപ്പെട്ട വിഷയം, SFI ഗവർണർക്കെതിരെ ഉണ്ടായ വിഷയം, അതായത് ഒരു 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 ഖണ്ഡികയാണ്, ഒരു വലിയ ഖണ്ഡിക.
അതെ.
അത്രയും പ്രതിസന്ധിയും പ്രശ്നങ്ങളുമാണ് CPM-ലുള്ളത്. ഇതൊക്കെ ഈ ഗോവിന്ദ മാഷ് എങ്ങനെ പരിഹരിക്കുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് ഒരു നിശ്ചയവുമില്ല. ആ അവസ്ഥയിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പുള്ളിയെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം നാല് പാർട്ടിനും പ്രശ്നങ്ങൾ വരുമ്പോൾ ഒരു പാർട്ടി സെക്രട്ടറി എന്ത് ചെയ്യും?
ഇല്ല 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 ഇല്ല.
അല്ല, പണ്ടായിരിക്കും, പണ്ട് ആര് പാർട്ടി സെക്രട്ടറി ആയിരുന്നല്ലോ, VS ആണെങ്കിൽ ആരാണെങ്കിൽ പോലും അന്ന് വലിയ നേതാക്കന്മാർ അവിടെ ഉണ്ട്. ഇപ്പോൾ VSും ഗൗരിയമ്മയും അല്ലെങ്കിൽ MP രാഘവനും അങ്ങനെയൊക്കെയുള്ള നീണ്ട നിര പണ്ടുണ്ടായിരുന്നല്ലോ. അന്നൊരു ക്രൈസിസ് വന്നാൽ പോലും നേരിടാൻ പറ്റിയ നേതാക്കന്മാർ അവിടെ ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ.
ഉണ്ടായിരുന്നു. അന്ന് ചടയൻ ഗോവിന്ദനായിരുന്നപ്പോഴൊക്കെ ആ ഒരു, അതായത് പുറത്ത് പാർട്ടിയുടെ സെക്രട്ടറി എന്ന സ്ഥാനത്തിരിക്കുന്നതിനപ്പുറത്തേക്ക് കാര്യങ്ങൾ നിയന്ത്രിക്കാനും കാര്യങ്ങൾ ഏകോപിപ്പിക്കാനുമുള്ള ഒരു കെൽപ്പുള്ള ഒരു സമൂഹമുണ്ടായിരുന്നു.
ആവശ്യം
ഇന്നിപ്പോൾ പാർട്ടി പ്രവർത്തകരുണ്ട്, നേതാക്കളുണ്ട്, AK ബാലനുണ്ട്, EP ജയരാജനുണ്ട്, MV ജയരാജനുണ്ട്, അല്ലെങ്കിൽ ശിവൻകുട്ടിയുണ്ട്, അല്ലെങ്കിൽ മുഖ്യമന്ത്രി തന്നെയുണ്ട്. പക്ഷേ ഇത്തരം ക്രൈസിസുകൾ, ഇത്തരം പ്രതിസന്ധികളെ നേരിടാനും അതിനെ തടഞ്ഞു നിർത്താനും അല്ലെങ്കിൽ അതിനെ നിയന്ത്രിക്കാനും അവർക്കൊന്നും കഴിയുന്നില്ല.
അല്ല, മാത്രമല്ല ഈ ഒരു പലരുടെയും വിശദീകരണങ്ങൾ തമാശ പോലെ ആളുകൾ കണക്കിലെടുത്താൽ അത് അവർ തമാശ പറയുകയാണെന്ന രീതിയിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നത്. വളരെ ഗൗരവതരമായി കാണേണ്ട പാർട്ടിയുടെ ഭാവി നിർണ്ണയിക്കേണ്ട കാര്യങ്ങളൊക്കെ തന്നെ ഇത്തരത്തിൽ പിന്നെ അവർ വിശദീകരിക്കുമ്പോൾ ആളുകളുടെ ചിരിക്കും പലപ്പോഴും.
നമ്മളാണ് തന്നെ EP Jayarajan ഒരു ബൈറ്റ് കൊടുക്കാൻ തുടങ്ങുമ്പോൾ ഞങ്ങളാണ് തന്നെ പറയും, ആ ജയരാജൻ ഇപ്പൊ എന്തെങ്കിലും ഒരു തമാശ പറയും എന്നാണ് ഞങ്ങൾ പോലും പറയാറ്.
അല്ല, അതൊക്കെ തന്നെ പാർട്ടി ആത്യന്തികമായി പാർട്ടിയാണ് ബാധിക്കുന്നത്. കാരണം കേരളത്തിൽ നമ്മൾ എന്താണ് പ്രതിപക്ഷമില്ലാത്ത അവസ്ഥ ഒരിക്കലും ഉണ്ടാവരുതല്ലോ.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് ആര് ഭരിച്ചാലും പ്രതിപക്ഷം, ശക്തമായ പ്രതിപക്ഷം അവിടെ വേണം. ഇപ്പോൾ നാളെ UDFന് ഭരണം കിട്ടിയാലും അവിടെ ശക്തമായ CPM അല്ലെങ്കിൽ CPI ഒക്കെ വേണം, എന്നാലേ ഈ സർക്കാർ നേരെ ഭരിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇതെന്താണ് സംഭവിക്കുന്നതെന്നൊരു പിടിയും കിട്ടുന്നില്ല. ഇതൊരു വല്ലാത്ത CPM ഒരിക്കലും ഇല്ലാത്ത ഒരു ക്രൈസിസിലേക്കാണ് പോകുന്നത്, വല്ലാത്ത ക്രൈസിസ്.
അതെ, തീർച്ചയായിട്ടും. അത് ചർച്ചകളിലൂടെയും നിയമപരമായ കാര്യങ്ങൾ അതിൻ്റെ വഴിക്ക് പോകട്ടെ, എന്നാൽ പോലും അത് രാഷ്ട്രീയമാണ്.
അതെ അതെ.
ഇലക്ഷൻ വരുന്നു, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പക്ഷെ അതൊക്കെ പരിഹരിക്കണം. അത് പരിഹരിക്കുന്നതാണല്ലോ ഒരു പാർട്ടി നയം, അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ കഴിവ്, പാർട്ടി നേതാവിൻ്റെ നേതാക്കളുടെ കഴിവെന്ന് പറയുന്നത്. പരിഹരിച്ച് മുമ്പോട്ട് പോകാൻ അവർക്ക് കഴിയട്ടെ.
അല്ല, മാത്രമല്ല ഇപ്പോൾ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ പലരും മുഖ്യമന്ത്രിമാരായിരുന്നിട്ടുണ്ട്. ഇപ്പോൾ EMS ആണെങ്കിലും നായനാർ, CPI എന്നാണെങ്കിൽ അച്യുതമേനോൻ, PKV ആയിരുന്നിട്ടുണ്ട്, VS ഇതൊക്കെ വരുമ്പോൾ ഇവരാരും കുടുംബാംഗങ്ങളെ പേരിൽ ഇത്തരത്തിലുള്ള അന്വേഷണമോ ഈ SFIOയോ ആരും ഒന്നും വന്നിട്ടില്ലല്ലോ, ഒന്നും വന്നിട്ടില്ല.
PKV ഇല്ല.
ആരാ അവരെ കുടുംബാംഗങ്ങൾ ഇതുമായിട്ട് ഒരു ബന്ധവുമില്ല പലരുടെ. അവരെ മക്കളൊക്കെ വേറെ ഏതെങ്കിലും മേഖലയിൽ പോയവരായിരിക്കാം. പക്ഷേ ഇപ്പോൾ അതൊരു CPMനെ സംബന്ധിച്ച് അത് വലിയ തിരിച്ചടിയാണ് ശരിക്കും പറഞ്ഞാൽ.
ശരിയാ, രാഷ്ട്രീയമായും ധാർമ്മികമായുള്ള തിരിച്ചടിയാണ്.
നമ്മൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരനെ പിന്നെ ധാർമ്മികമാണ്, അതാണ് ധാർമ്മികമായ തിരിച്ചടിയാണത്, ധാർമ്മിക തിരിച്ചടിയാണ് CPM.
അതെ,
കാരണം ഏതായാലും SFIO ഒന്ന് ആലോചിക്കുക, അവർ AK സെൻറ്ററിൽ ഇത് പരിശോധനയ്ക്ക് എത്തുകയാണെങ്കിൽ അതൊരു വലിയ ഇത് CPMനെ സംബന്ധിച്ച് അവർ ഭയങ്കര കനത്ത തിരിച്ചടിയായിരിക്കും.
തീർച്ചയായിട്ടും.
കാരണം അഡ്രസ്സ് കൊടുത്തേക്കുന്നത് ഈ ഇതാണെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ അങ്ങനെ ആണെങ്കിൽ അവർക്കവിടെ കാര്യം പരിശോധിക്കേണ്ടി വന്നാൽ അതൊരു മോശമായ കാര്യമാണ് പാർട്ടിയെ സംബന്ധിച്ച്.
പാളയം AKG centre.
ഇപ്പം തന്നെ നമ്മൾ കാണുന്നത് നോർത്ത് ഇന്ത്യയിൽ പലയിടത്തും കണ്ടില്ലേ മുഖ്യമന്ത്രി ഔദ്യോഗിക വസതിയിൽ ചെന്ന് ED പിടികൂടുന്നതൊക്കെ.
അതെ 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 അതെ, ഹേമന്ത് സോറനെ പിടികൂടുന്നു, മുഖ്യമന്ത്രിമാരുടെ ഔദ്യോഗിക വസതികളിലും ഓഫീസുകളിലും കയറി ഇടി നിരങ്ങുന്നു.
അതെ,
അതൊക്കെ തന്നെ രാഷ്ട്രീയമായ തിരിച്ചടികളാണ്, രാഷ്ട്രീയമായ പ്രശ്നങ്ങളാണ്. അതൊക്കെ അവനവൻ തന്നെ വരുത്തി വെക്കുന്നതാണ് അതിനകത്ത്.
ഏതായാലും നമുക്ക് നോക്കാം ഈ ദിവസങ്ങളിൽ എന്താണ് സംഭവിക്കുക എന്നുള്ളത്. കാരണം ഈ SFIOയുടെ അന്വേഷണം ഏതൊക്കെ തലങ്ങളിലേക്ക് നീങ്ങും, ഇത് എക്സാലോജിക്കിലേക്ക് മാത്രം ഒതുങ്ങുമോ അതോ മറ്റ് എന്താണ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലേക്കൊക്കെ തന്നെ ചെന്നെത്തുമോ, ആരൊക്കെയാണ് കൊടുക്കാൻ പോവുക? കാരണം ആ അന്വേഷണ ഉദ്യോഗസ്ഥൻ വളരെ നേരെ വാ നേരെ പോ വളരെ കർക്കശക്കാരനായ ഒരാളായതുകൊണ്ട് തന്നെ ഇതിൽ ബാഹ്യ ഇടപെടലുകളൊന്നും ഒരു കാരണവശാലും നടക്കില്ല, അന്തർധാരയൊന്നും നടക്കാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഏതായാലും നമുക്ക് ഈ ദിവസങ്ങൾ വളരെ നിർണായകം തന്നെയാണ്. അത് തിരഞ്ഞെടുപ്പ് സംബന്ധിച്ചാണെങ്കിലും അല്ലാതെ പൊതുവെ രാഷ്ട്രീയ കാര്യങ്ങൾ നമ്മൾ വിലയിരുത്തുമ്പോഴൊക്കെ തന്നെ നിർണായകമാണ് ഈ ദിവസങ്ങൾ. നമസ്കാരം.
നമസ്കാരം.